ഇന്ന് ചർച്ച ചെയ്യുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയത്തെക്കുറിച്ചാണ്. വിനയം എന്നുള്ളത് മറ്റുള്ളവരുടെ മുമ്പിൽ തനിക്ക് സ്ഥാനമില്ല എന്നുള്ള നിലക്ക് തന്റെ സ്ഥാനം വലുതായി കാണാതെ അവരുടെ ഇടയിൽ ചെറുതായി കാണിക്കുന്നതിനാണ് തവാദു എന്ന് പറയാം. തവാദു ഉള്ളവർക്ക് അള്ളാഹു വലിയ സ്ഥാനം നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ തവാദഅ ലില്ലാഹി റഫഅഹുല്ലാഹ്. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും താഴ്മ കാണിച്ചാൽ അള്ളാഹു അവനെ ഉയർത്തും. ഒമൻ തകബ്ബറ വദഅഹുല്ലാഹ്. ആരെങ്കിലും അഹങ്കാരം അഹന്ത നടിച്ചാൽ അള്ളാഹു അവനെ നിസ്സാരപ്പെടുത്തുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുടനീളം തവാദു നമുക്ക് കാണാൻ സാധിക്കും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ലാ തുത്റൂനി കമാ അത്റത്തിൻ നസാറ ഇബ്നു മറിയം. നസാറാക്കൾ മറിയമിന്റെ മകനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇല്ലാത്ത പല വിശേഷണങ്ങളും പറഞ്ഞുകൊണ്ട് ബാത്തിലായ നിലക്ക് അവരെ പുകഴ്ത്തിയതുപോലെ എന്നെ നിങ്ങൾ പുകഴ്ത്തരുത്. വഇന്നമാ അന അബ്ദു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. ഫഖൂലു അബ്ദുല്ലാഹി വറസൂലു, അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ റസൂലുമാണ് എന്ന് നിങ്ങൾ പറഞ്ഞോളൂ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ അവിടുത്തെ പുകഴ്ത്തി പറയുക എന്നുള്ളത് അത് പറയരുത് എന്നുള്ള നിലക്ക് അവിടുത്തെ തവാദു കൊണ്ട് പറഞ്ഞതായി നമുക്ക് കാണാം. അതുപോലെ തന്നെ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന ഇംറഅതൻ കാന ഫീ അഖലിഹാ ശൈഉൻ ഫഖാലത് യാ റസൂലല്ലാഹ് ഇന്ന ലീ ഇലൈക ഹാജ. ഒരു സ്ത്രീ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, എനിക്ക് അങ്ങയുടേക്ക് ചെറിയൊരു ആവശ്യമുണ്ട്. ഫഖാല, അന്നേരം മുത്തുനബി പറഞ്ഞു, യാ ഉമ്മ ഫുലാൻ ഉൻദുരി അയ്യസിക കിഷിത്, അങ്ങയുടെ പോകേണ്ട റൂട്ട് വഴി ഏതാണ് എന്ന് ചോദിച്ചു. ഹത്താ അഖ്ദി ലകി ഹാജതക്, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഞാൻ നിറവേറ്റി തരാമെന്ന്. ഫഖലാ മഅഹാ ഫീ ബഅദി തുറുഖ് ഹത്താ ഫറഗത് മിൻ ഹാജതിഹ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കൂടെ പോയി ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുത്തു എന്നുള്ളത് ഹദീസിൽ കാണാം. വലിയ സ്ഥാനത്തുള്ളവർക്ക് ആ വലിയ സ്ഥാനം ഉണ്ട് എന്നൊരു ഗർവോ അഹങ്കാരമോ മുത്തനബിക്കുണ്ടായിരുന്നില്ല. അഷ്റഫുൽ ഖൽക്കാണ് മുത്തുനബി. എന്നിട്ടും ചെറിയ ആവശ്യങ്ങൾ പറയുമ്പോഴും അത് വളരെ സന്തോഷത്തോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് പൂർത്തീകരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ലൗ ദുഈതു ഇലാ ദിറാഇൻ ഔ ഖുറാഇൻ ലഅജബ്തു വലൗ ഉഹ്ദിയ ഇലൈഹി ദിറാഉൻ ഔ ഖുറാഉൻ ലഖബിൽതു. എനിക്ക് ഏറ്റവും ചെറുതാ തന്നാലും വലുത് തന്നാലും, ഭക്ഷണത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് തന്നാലും ഏറ്റവും ചുരുങ്ങിയ തന്നാലും ഏതും ഞാൻ സ്വീകരിക്കും. ഏറ്റവും നല്ല ഇറച്ചിയാണ്, അല്ല ഏറ്റവും താഴേക്കിടയിലുള്ള വിലയില്ലാത്ത ഇറച്ചിയാണ് എന്ന വ്യത്യാസമൊന്നും ഞാൻ നൽകൂല. ആര് എന്ത് ക്ഷണിച്ചാലും ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും ഞാൻ ആ ക്ഷണം സ്വീകരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്തൊരു താഴ്മയാണ്! വലിയ വീടുകളിൽ നിന്ന് മാത്രമേ ഞാൻ ഭക്ഷിക്കുകയുള്ളൂ, വലിയ സൽക്കാരങ്ങളിൽ മാത്രമേ ഞാൻ സംബന്ധിക്കുകയുള്ളൂ എന്ന ചിന്താഗതി അത് അഹങ്കാരത്തിന്റെ ഭാഗമാണ്. എന്നാൽ എല്ലാവരെയും ഒരുപോലെ കാണുക എന്നുള്ളത് അത് താഴ്മയുടെ ഭാഗമാണ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അബൂ ഉമാമത്ത് ബിൻ സഹൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅതി ദുഅഫാ അൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ ഏറ്റവും ബലഹീനന്മാരായ ആൾക്കാരുടെ അടുക്കൽ മുത്തുനബി ചെല്ലും. വയസൂറുഹും വയഊദു മർദാഹും, അവരെ സന്ദർശിക്കുകയും അവർക്ക് രോഗം ബാധിച്ചാൽ രോഗം സന്ദർശനത്തിന് വേണ്ടി പോവുകയും ചെയ്യും. വയഷ്ഹദു ജനായിസഹും, അവരിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ അവരുടെ ജനാസ അതിൽ സംബന്ധിക്കാൻ വേണ്ടി പോവുകയും ചെയ്യുമെന്ന്. എല്ലാവരെയും ഒരേ കണ്ണിൽ കാണാൻ സാധിക്കുക എന്നുള്ളത് അഹങ്കാരമുള്ളവർക്ക് സാധിക്കുന്ന ഒരു വിഷയമല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്നു എന്നാണ് ഈ ഹദീസ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. സുഹ്രി ഹിഷാമു ബിൻ ഉർവ അവരുടെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സഅല റജുലുൻ ആയിഷ, ഒരാൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നു, അകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅമലു ഫീ ബൈതി, മുത്തുനബി അഷ്റഫുൽ ഖൽഖാണ്, എല്ലാവരുടെയും നേതാവാണ്, നബിയാണ്, റസൂലാണ്, എല്ലാമാണ്, വലിയ സ്ഥാനത്തുള്ളവരാണ്, അവിടുന്ന് വീട്ടിൽ വല്ല ജോലിയും ചെയ്യാറുണ്ടോ എന്ന്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ മറുപടി, നഅം കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്സിഫു നഅല വയഖീതു ഥൗബ വയഅമലു ഫീ ബൈതിഹി കമാ യഅമലു അഹദുക്കും ഫീ ബൈതിഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെരുപ്പ് പൊട്ടിയാൽ അത് നന്നാക്കും, വസ്ത്രം തുന്നും, അതുപോലെ വീട്ടിലുള്ള എന്തൊക്കെ ജോലികളാണോ ചെയ്യാനുള്ളത് ആ ജോലികളൊക്കെ ചെയ്യും. ഇങ്ങനെയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമെന്ന്.
അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യസൂറുൽ അൻസാർ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻസാറുകളെ സന്ദർശിക്കും. വയുസല്ലിമു അലാ സുബിയാനിഹിം, അവരിലെ ചെറിയ കുട്ടികളിലും ഉണ്ടാകും, ആ കുട്ടികളോട് സലാം പറയും. വയംസഹു റുഊസഹും, അവരെ തലോടുകയും ചെയ്യും. ചെറിയ കുട്ടികളെ അവരെ മുന്നിൽ അഹങ്കാരത്തോടുകൂടെ നിൽക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അവരോട് സലാം പറയുകയും അവരോട് കുശലാന്വേഷണം നടത്തുകയും അവരെ തലോടുകയും ചെയ്യുക എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ് രീതിയായിരുന്നു എന്ന് അവിടുത്തെ 10 വർഷത്തെ ഖാദിമാകുന്ന അനസ് റളിയല്ലാഹു അൻഹു നമ്മോട് പറഞ്ഞു തരും. അപ്പൊ താഴ്മ എന്നുള്ളത് എത്രമാത്രം നാം താഴ്മ കാണിക്കുന്നുവോ അത്രമാത്രം നാം ഉയർച്ചയിലെത്തും. റസാനത്തുൽ ഇൽമി മൻ കാനത്ത് തുസഖിലുഹു യംശീ ബിഹാ ഖാദിഅൻ മിഖ്ദാറ അസ്ഖാലി. ഒരാൾക്ക് ഇൽമിന്റെ ഭാരം എത്ര കൂടുന്നുവോ ആ കൂടുന്നതിനനുസരിച്ച് അവന്റെ തവാദു കൊണ്ട് അവൻ താഴേക്കിടയിലാണെന്നുള്ള ചിന്ത അവന് വരും. വയസ്ജുദുൽ ഗുസ്നു ബിൽ അസ്ജാരി ഇദ് ഹമലത് അസ്ജാറുഹു ദാലിയൻ മിൻ ബാദി ഇദ്ലാലി. റസാനത്തിൽ കാണാം, ഒരു ഫലമുള്ള വൃക്ഷം, ആ വൃക്ഷത്തിൽ എത്രമാത്രം ഫലം കൂടുന്നുവോ അത്രമാത്രം അത് താഴേക്ക് താഴേക്ക് വരുന്നത് പോലെയാണ് പണ്ഡിതന്മാർ ഇൽമ കൂടുന്നതിനനുസരിച്ച് തവാദു കൂടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൃഷ്ടികളിൽ അഷ്റഫാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ താഴ്മ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഉദാഹരണങ്ങൾ ഇനിയുമുണ്ട്. നാം മുത്തുനബിയെ അടുത്തറിയാൻ ശ്രമിക്കുകയും അവിടുത്തെ സ്വഭാവം, തവാദു അടക്കമുള്ള മറ്റെല്ലാ വിശേഷണങ്ങളും നമ്മുടെ ജീവിതത്തിലും നാം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.